നമസ്തേ. ഗുരുവായൂർ ഏകാദശി ഉപവാസം എടുക്കുന്ന എല്ലാ ഭക്തന്മാരും ഈ മന്ത്രം ചൊല്ലൂ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ദ്വാദശാക്ഷര മന്ത്രം കൂടി ഇതോടൊപ്പം ചൊല്ലാവുന്നതാണ്. ഓം കേശവായ നമ. ഓം നാരായണായ നമ. ഓം മാധവായ നമ. ഓം ഗോവിന്ദായ നമ. ഓം വിഷ്ണവേ നമ. ഓം മധുസൂദനായ നമ. ഓം ത്രിവിക്രമായ നമ. ഓം ശ്രീധരായ നമ. ഓം വാമനായ നമ. ഓം ഋഷികേശായ നമ. ഓം പത്മനാഭായ നമ. ഓം ദാമോദരായ നമ. നന്ദി, നമസ്കാരം.